ചേച്ചിമ്മ അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, മമ്മനെ നോക്ക്. ഹലോ പറ. Hello, welcome back to our YouTube channel എന്ന് പറ ചീച്ചുമ്മ. കിച്ചണല്ല, യൂട്യൂബ് ചാനൽ.
ഞാൻ വിചാരിച്ചു
ചെവിയൊക്കെ കേൾക്കാതായിട്ടുണ്ട് ചേച്ചിക്ക് തോന്നുന്നുണ്ട്.
എന്തോ കിച്ചൺ, ഞാൻ വിചാരിച്ചു ലീച്ചു കിച്ചൺ ഒക്കെ തുടങ്ങി. എന്താ കൊടുക്കണേ?
കിച്ചണ് അതെന്റെ ഏരിയ അല്ല. അപ്പൊ ഞങ്ങൾ ഇന്ന് കടലിൽ പോവാണ്, അതിന്റെ വ്ളോഗാണ് ഇന്നത്തെ വ്ളോഗ്. എടാ അതമ്മ കഥ മാറ്റി സുന്ദരിയായി പോണ്. ഏഴു മണിക്ക്
ഏഴ് മണിക്ക് വരും പറഞ്ഞിട്ട് എട്ടര മണി.
കടൽ അവിടെ തന്നെ ഉണ്ടാവില്ല ഉമ്മ. അപ്പ എന്താ നിങ്ങളെ അഭിപ്രായം?
കടലവിടെ ഉണ്ടാവും, കടല് പേടിക്കണ്ട.
കടൽ എവിടെയും പോവൂല. ഒരവ്വ എടുക്ക് രണ്ടാളും കൂടെ, ഒരവ്വ കുത്താണി.
ഇതാ കലാസ് ട്ടാ.
ആ ഒരവ്വക്ക് ചീച്ചുമ്മ. ആ ഡാൻസ് കളിക്ക്, ഡാൻസ് ഡാൻസ് ഡാൻസ്. അപ്പോൾ welcome back to our YouTube channel. അപ്പോൾ ഇന്ന് കടൽ വ്ളോഗാണ്. അപ്പോൾ ഞങ്ങളിതാ കടൽ നെജ്മിൻ്റോട് നിന്നാണ് എല്ലാവരും കൂടെ പോണത്. അപ്പോൾ ഇവിടെ എല്ലാവരും ഒരുമിച്ച് കൂടിയുണ്ട്. ഞങ്ങൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകും. ചിച്ചു ഹായ് പറ, ഹായ് ഫാൻസിനൊക്കെ ഹായ് പറ, ലുപ്പാപ്പി ഫാൻസിനൊക്കെ ഹായ് പറ. ഒരു അവക്ക് അവ അവ എടുക്ക്, അവക്ക് ചിച്ചു. ലുപ്പാപ്പി ഇങ്ങോട്ടൊക്കെ. Luan അപ്പത്തേക്ക് ഓന്റെ മൂത്രം ഒഴിച്ച് ഓന്റെ ഡ്രസ്സില്ല, അതുകൊണ്ട് പാന്റ് മാറ്റി കൊടുത്ത്. ആ എന്താണ് എങ്ങോട്ട് പോണേ, എങ്ങോട്ട് പോണത്? അമ്മനെ വീണ് പോകും പൊന്നെ. ഒരവ്വെടുക്ക് ചേച്ചുനെ, ലീച്ചു ഒരവ്വെടുക്ക് ചേച്ചുമ്മ ലുപ്പാപ്പിക്ക്. കൂട്ടിമുട്ടലല്ല, അവ്വെടുക്ക് പൊന്നാ. ഇതൊക്കെ ഓൻ എടുത്തില്ല എന്റെ സാധനം. ചീച്ചുമ്മ എന്റെ സാധനം എടുത്തില്ലേ? ആ ഓക്കന്നെ കൊടുത്തോളെ. അപ്പൊ നമുക്ക് പോവാ, അപ്പൊ നമുക്ക് പോവാ ചീച്ചോ. എന്നാ വരി വരി വരി, അങ്ങോട്ട് പോലെ വീണു, അങ്ങോട്ട് പോലെ പെണ്ണ വീണ് പോന്നേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നിക്കാനേ ചീച്ചുമ്മ, അങ്ങോട്ട് പോലെ വീണ് പോകുന്നേ. ഇപ്പൊ എങ്ങനാലുണ്ടല്ല. ഇനി അതിനെടുക്ക്,
ഇപ്പൊ കൂടുതൽ തരും.
എടുക്ക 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 എടുക്ക. പോവാമക്ക്. അത് Luan കൈമത്തെ കട വെക്ക്. ആ വാങ്ങിക്കോ വാങ്ങിക്കോ.
പിടിച്ചേ.
നമുക്ക് വേണ്ട ചീച്ചി, അപ്പിയാണ് വേണ്ട. അപ്പി അപ്പി ബൈ ബൈ പറ. എന്താണ്
ആ ആ ആ
ചീച്ചുമ്മ നടന്നേ? ഹായ് ചീച്ചുമ്മ നടന്നേ.
അടി അടി മടി മടിയാണ് കേട്ടോ.
മടിച്ചിയാ ഓള് നടക്കാന് ഭയങ്കര മടിച്ചിയാ. ഈ എങ്ങോട്ടാ പോണേ Luan? ഓനപ്പത്തെ കഴിഞ്ഞ റിപ്പയർ ചെയ്യാൻ പോവാ ചെക്കെ. ഇങ്ങോട്ട് വാടാ കള്ളനെ. ഡോ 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 ലുപ്പാപ്പി ലുപ്പാപ്പി ഇങ്ങോട്ട് നോക്ക്, ലുവാനെ ആ ഇങ്ങോട്ട് നോക്ക്. ഹായ് പറ, hi bye bye ലുപ്പാപ്പി, bye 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 bye.
ദുബായിത്തെ പോലെ.
ഇനി കടലിന് വെള്ളത്തിൽ നിന്ന് കാണാം. ഉമ്മിയപ്പ ട്രൗസറൊക്കെ ഇട്ട് വെള്ളത്തിൽ നീന്താൻ റെഡിയായി വരികയാണ്. Luan ആരാ കൂടെ വരുന്നേ?
അതന്നെ, ഒരടങ്ങാറാക്ക തന്നെ വിളിച്ചാ മതി.
ആ അപ്പൊ വിളിക്കണ്ട.
ഞാൻ ആ അപ്പൊ നിങ്ങള് എന്തെങ്കിലും
ലുപ്പാപ്പി. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധന സാമഗ്രികളൊക്കെ സാധന സാമഗ്രികളൊക്കെ വാങ്ങാൻ വേണ്ടിട്ട് ഞങ്ങളിവിടെ നിർത്തിയാണ്. കുറച്ച് മിഠായികൾ, പിന്നെ കുറച്ച് ചോക്ലേറ്റ്സുകൾ. അവരങ്ങോട്ട് പോയി. നദാല് ഷബാസും അല്ല മറ്റൊരിവിടെ Luan നമ്മളെ കൂടെ ഉണ്ട്, ലീച്ചു ഓരോ കൂടെ കയറി.
ഒരു ചായ കുടിക്കാൻ പോയി. ഇല്ല ഇല്ല, ഞാൻ നടുവിൽ ഞാൻ സ്വഭാവം മാറുന്നുണ്ട്.
കൊടുത്ത സാധനങ്ങൾ തിരിച്ചെടുക്കുന്നതല്ല.
നിങ്ങളെ പാൽക്കുപ്പി
കുടിച്ചില്ലേ? പാലും കുടിച്ചില്ല.
വേണമെങ്കിൽ അതിന് നമ്മൾ കൊണ്ടുപോയിക്കോളാം.
എന്നാ അതിനെ കൊണ്ടേക്കോളി നിങ്ങള്.
എന്നാ ഇത് പിടിക്കുന്നതല്ലേ എക്സ്ചേഞ്ച് ആക്കട്ടെ.
ഇത് വണ്ടിയിലുണ്ടായിരുന്നു.
ഉം ഇത് വണ്ടിയിലുണ്ടായിരുന്നു.
എക്സ്ചേഞ്ച് ആണ്, നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത്
Leen
ചീച്ചുമ്മ മമ്മത ഇവിടെ അങ്ങോട്ട് വാ. ഹിരനെ കണ്ടത് അവിടെ, അതാ കേറാത്തെ.
നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തിരിക്കുന്നു.
വാ. ആ ഓക്കെ, ബൈ ബൈ. ഈ എന്തിനു പിന്നെ അങ്ങോട്ട് പോയത് ചീച്ചുമ്മ? ഉം പൊന്നെ
ലോക്കുണ്ടോ? ലോക്ക ഞാനുണ്ട്.
ഇയ്യും കണ്ടില്ല.
എടുത്തോളി. ടാറ്റ പറ, ടാറ്റ പറ, ബൈ ബൈ.
Bye law, bye bye. ആ മിഠായി കൊണ്ടുപോണേ, ഒന്ന് കൊടുത്തോ.
രണ്ടെണ്ണോ?
Bye bye Lu, bye bye Lu, bye bye.
കൊടുത്തോളൂ. എന്നാ ഇവിടെ ഉണ്ട്.
മോൻക്കൊരെണ്ണുണ്ട്, കയ്യിലുണ്ട്.
അത് പൊട്ടിക്കണ നോക്കിട്ടെ ചേച്ചിമ്മയെ.
Bye bye.
അത് മിഠായിന്റെ അത് പൊട്ടിക്കണ നോക്കി, അത് ചെലപ്പോ അത് വേഗം വായ പോവും.
അത് കടിച്ചു വലിച്ച തൊള്ളെ പോട്ടെ.
അനീഷ ഇതാ
ഞാൻ പറഞ്ഞു.
അത് ജെല്ലിയാണേ.
അതാരാ? ഷബാസ് അവിടെ ഉണ്ടല്ലേ?
ഇതല്ലേ? ഏതായിരുന്നു?
അങ്ങനെ ഞങ്ങൾ ഇതാ ബീച്ചിലെത്തിയിരിക്കുന്നു. ഓരൊക്കെ ഇവിടെ. ലൂ ഉറങ്ങന്ന? ലൂ ഉറങ്ങാ, പോയി നോക്കട്ടെ. നല്ല ഉറക്കാന്ന് ഉറങ്ങണേ. എന്നായിക്കോട്ടെ, നിങ്ങള് ഓൻ എണീച്ചിട്ട് പോരി. എന്താ ലീ ഇറങ്ങില്ല
നീ കറിയാ നോക്കിക്കോളി.
തന്നെ? ചേച്ചിമാ ചേച്ചിമാ അത് നടത്താനാണ് പാക വന്നത്. ഈ കറിയ പെണ്ണെ. മമ്മ എടുക്ക, മമ്മ എടുക്ക. ബാ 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 ബാ. ലുപ്പാപ്പി ചിത്തപ്പി എണീറ്റ പശുവിനെ അല്ല പശുവിനെ എന്റെ പച്ചു മാമന്റെ പൊന്നെ. അന്നല്ല ലൂനയാണ് കൊണ്ടുപോണത്. ഈ എന്തിനാ കാര്യണേ? ഈ എന്തിനാ കാര്യണേ?
ഇതിന് പേടിയില്ലേ?
ലീഗ് എന്തോ ഒരു പേടി
ഞണ്ടുണ്ടോ?
ഞണ്ടുണ്ടാവോ? ലുപ്പാപ്പി വെള്ളത്തിൽ നിന്ന് അവന്റെ പാൻ്റ് ഒന്ന് കയറ്റിയാലേ. ചുപ്പാ ചുപ്പാപ്പി
എരുന്തിട്ടോനെ എനിക്കിഷ്ടാ.
ചിത്തപ്പി ഇല്ല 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 ഇല്ല, ഇഷ്ടല്ല. കാൽമ കുത്തുണ്ടാവും.
ഇല്ല പൊന്നോ,
കാൽമ കുത്തുണ്ടാവും ചെലപ്പോ.
പോയി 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 പോയി.
ചെരുപ്പിട്ടാൽ ചെരുപ്പിടാ ബാ.
ഇല്ല ഇല്ല ഇല്ല.
കേറുന്നില്ല.
വാ ലീച്ചു വാ.
നിങ്ങൾ രണ്ടാളും കുളിപ്പിക്കാനാണ് ആകെ കൊണ്ടുവന്നത്. നിങ്ങൾ ഇറങ്ങാതെ.
ഇത് ഇത് ഉറങ്ങി നീച്ചതാ. എന്നാ ഉറങ്ങി.
ആ ബാ, മമ്മ എടുക്കാം, മമ്മ എടുക്കാം, വാ വാ വാ.
ഞങ്ങൾ കടലിൽ കൊണ്ട് ഞണ്ട് ചീച്ച.
ചീച്ചമ്മ ചീച്ചമ്മ എന്റെ പൊന്നോനെ എന്തിനാ കരയുന്നത്?
ആ ഇപ്പഴാണ് ചീച്ചമ്മായത്.
ഏ
കടലല്ലേ, കടലല്ലേ. ഇതെന്താ അറിയോ, പാദസരം ഊരി പോയിക്കാളും. അതാ പേടി.
ഏ ആ ഊരണോ?
പാസരം വെള്ളം വെള്ളാവുമ്പോ ആ ഫോഴ്സിൽ. ആ അതാ ഞാൻ പറഞ്ഞത്. ഇത് കണ്ടോ, ഈലും പോവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇല്ല ഇല്ല, ടൈറ്റാ.
ടൈറ്റാണത്, ഊരണെങ്കി ഊര.
എന്നാലും പോയാ പോയിട്ടോ.
പോയാ പോയതാ.
അതാ ടീമോ.
അങ്ങനെ മജിലിസൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്ക.
രണ്ടാൾക്കും
രണ്ടാളും ഇറങ്ങണില്ല. ലൂഞ്ഞ് കുറച്ച് കഴിഞ്ഞാ ശരിയാവോന്നാവോ? ഓൻ ഉറക്കത്തിലായതുകൊണ്ടാണോ ആവോ. ലുപ്പാ
ഒരുപ്പന്റെ അബ്ബന്റെയും ബാക്കിയായിരിക്കും കടലിലേക്ക് ഇറങ്ങാന് മടി.
ഉം ചെലപ്പോ ഇനി കുത്തിയിട്ടായിരിക്കും കാലില്.
മണ്ണിൽ ആദ്യമായിട്ട് നടക്കണം.
ആ
അതുകൊണ്ടായിരിക്കും.
എന്താ ഇറങ്ങണ്ടാ? ഏ ഹലോ, വെള്ളത്തിൽ എങ്ങനെ മാമന്റെ പൊന്ന്. ഐ കൽക്കി കൽക്കി ലു കുളിച്ചോക്ക്, കുലുക്കി കുലുക്കി. ഹേയ് വെള്ളം വെള്ളം. ഹായ് നടക്കണ് ലുപ്പാപ്പി. മമ്മത് വരുന്നു, മമ്മക്കത് വരുന്നു. ഇതൊക്കെ
പരിചയമില്ലാത്ത.
ആ ഇത് കാല് കുത്തിട്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
അല്ലോയ്.
മീൻ ഉണ്ടാവോ അപ്പൊ?
കുറച്ചുകൂടി ഇറങ്ങണുള്ളൂ.
ആ സമയം എടുക്കൂല ഇറങ്ങാ. എന്താ മറ്റാളിതാ
നീ എന്താ നോക്കിക്കുന്നേ?
ചേച്ചിമ്മ ഇറങ്ങിയൊക്കെ. ചേച്ചിമ്മ ഇറക്കി തരട്ടെ വാ.
ഇങ്ങനെ അന്തംകമ്മിയായിരുന്നോ?
ഒന്ന് ഡോർ അടക്കടാ ബാക്കിലത്തെ.
ലയിച്ചേ ഒന്നെടുത്തില്ല കളിക്കാന്.
അതെ, ആ ലൈറ്റ്.
ഇവിടെ പായസ വിതരണം തുടങ്ങിയപ്പോഴത്തേക്ക്
എന്ത് വയസ്സാ നസ്മി?
ഇവര് കാര്യമായിട്ട് പായസം കുടിക്കാൻ വന്നതാണ്.
നിഷാലിന്റെ ബർത്ത്ഡേ പായസം.
ഞാൻ കുടിച്ചിട്ടില്ല പായസം.
എന്താ ആ കട്ട വെച്ചെടുക്കടി.
ആരെവിടെ വന്ന് ഇരുന്നിക്കണേ? ചിച്ചുമ്മ ഏ ഏ എന്താണ്?
മക്കൾക്ക് കളിക്കാനൊന്നും എടുത്തില്ലല്ലോ നദാലെ.
ഏ എന്താണ്?
ബോളുണ്ടല്ലോ. ഇമ്മാനോട് ഞാൻ ചോദിച്ചില്ല ലൈറ്റ്.
ലുപ്പാപ്പി വെള്ളത്തിലാണ് എന്റെ കുട്ടി, വെള്ളത്തിലാണ്. പശുണേ പശുണേ നടക്കുന്നതാ.
വാ വാ.
ഏയ് അല്ല പിടിച്ചു, പിടിച്ചു, പിടിച്ചു. അല്ല അവക്ക് ബാലൻസ് കിട്ടണില്ല.
ഇതൊക്കെ നനച്ചോ?
അത് പാന്റ് ഊരിക്കാളി, ഓന് പാമ്പേഴ്സ് ഇട്ടാളി.
ഗ്ലാസ് പൊന്തിക്കും വണ്ടിന്റെ.
ആ സൈഡിൽ ഗ്ലാസ് ഓപ്പണാ, വണ്ടി ലോക്ക്.
എന്നാ എന്നാ
എന്താണ്?
ഗ്ലാസ് പൊന്തിക്കാനേ.
ഏ മെല്ലെ മെല്ലെ ഓടല്ല.
ഞാനല്ല ഓപ്പൺ ആക്കി. ആ സൈഡിൽ ഇരുന്ന ആരാ? അനീഷല്ലേ ഇരുന്നേ?
എവിടെ?
ആ ഗ്ലാസ്.
ആ ആ അടി ആ ഒരാളിങ്ങോട്ട് പോരി, ഒരാളിങ്ങോട്ട് പോരി.
ആ.
അപ്പുറത്ത് കൂടെ പോണ്ട. ചേച്ചി അങ്ങോട്ട് പോ, മഴ മണ്ണിലേക്ക് വരില്ലേ.
മണലിലേക്ക് ചവിട്ടിപ്പള്ളിയെ മുജിക്ക് അങ്ങോട്ട് ഇട്ടേക്കാണ്.
അങ്ങനെ ഞങ്ങൾ ആയുധം കൊണ്ട് പോവുകയാണ് ഗായ്സ്.
ഓ, നിങ്ങൾ എടുത്തോ?
Yes, come on. മീനുണ്ട്.
എന്റെ നപ്പിക്കണ്ടോ?
അങ്ങനെ അവസാനം ഞങ്ങൾ ചെരുപ്പിട്ട് ലൂനെ ഇറക്കിയിരിക്കുന്നു.
ആ വാ.
ലുവ let's go. ഓനെടുത്ത് സുഖം കണ്ട്.
ഇല്ല ഇല്ല.
ബാ മമ്മ എടുക്കവാ. ഉമ്മയപ്പ വല്ല മീനും കിട്ടുമോ?
ഇന്ന് തുടങ്ങിയില്ല, ടൈമായില്ല.
മൂന്ന് മണ്ടന്മാരെ മീനെ പിടിക്കാൻ വേറെ പോകുന്നുണ്ട്. മിണ്ടല്ല മിണ്ടല്ല, മീനതാ മീനതാ, അതാ മീൻ മീൻ മീന് മീന് മീന്. പിടിച്ചോടി പിടിച്ചോടി. അത് പോയി. മിണ്ടല്ല ലുവാനെ. അടുത്തല്ല.
അനീഷ ഓനൊക്കെ ബാ.
ആ കുത്തിക്കോ കുത്തിക്കോ കുത്തിക്കൂടെ.
പൊസിഷൻ
അയ്യോ മോനെ കിട്ടിയാ.
സീനില്ല.
വാ ഷബാസ് ഒന്നും കൂടെ നോക്ക്.
ഷവാസിന്റെ
ചിരിക്ക്
ഇല്ല ഇല്ല.
ഫാൻസ്.
ചിരിക്ക് ചിരിക്ക്.
ഇനി അടുത്ത ഇൻസ്റ്റാഗ്രാമിലിരിക്കല്ലോ. അതിലൂടെ പോയി, അതിലൂടെ പോ, അതിലൂടെ പോ. ഇപ്പൊ ആ താഴെ വിൽക്കും.
ഒന്നും ആക്കൂലടി.
ഇങ്ങനെ പേടിക്കാതെ ഹിന.
ദൂരെ നിന്ന് കളി കണ്ടിട്ട്.
ഓ ഇനി പിടിച്ചോ, ഇനി പിടിച്ചോ, ഇനി ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല.
ഇല്ല ഇല്ല, പിടിച്ചോ പിടിച്ചോ, ഇല്ല പിടിച്ചോ.
എന്നാ ഇത് പിടിക്കേ.
എന്ത്?
നിങ്ങൾ കാണുന്നുണ്ടോ? അതാ അതാ ഇവിടെ വാ.
എനിക്ക് ഈ കളി ഇഷ്ടാവുന്നില്ല.
അവിടെ കുത്തിയത് ഞാൻ കറക്റ്റ് കൊടുത്ത് കുത്തിയത്.
എനിക്ക് നല്ല ഇഷ്ടാവുന്നുണ്ട്.
ഇഷ്ടാവും, അതെ അതെ.
ആ കറക്റ്റ് ആ പോയിന്റ്. മോയന്ത അത് മിസ്സാക്കി നീ.
ഞാൻ
ഇതാ ഇങ്ങനെ പിടിക്കുക.
എന്നിട്ട് ഇങ്ങനെ വെക്കുക.
ഓ കിട്ടി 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 കിട്ടി.
കൂടിയോ?
നമ്മൾ എത്ര ദുഷ്ടന്മാരാ അല്ലേ?
പിടിക്കണോ
അതെ അതെ, എസ്പെഷ്യലി
പാവം മീൻ.
അനീഷ?
അനീഷ.
അങ്ങക്ക് പിടിക്കണോ?
ആ പിടിക്കണം, എനിക്ക് പിടിക്കണം, എനിക്ക് പിടിക്കണം.
അതിനതാ ഒരു കുന്ത വാങ്ങി.
എവിടെ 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 എവിടെ
അത് തന്നെ, അതല്ല കുന്തം വാങ്ങിച്ചു.
അതിനതാ കുന്ത കൊടുത്ത. ഇത് പിടി.
എവിടെ എവിടെ സാധനം എവിടെ?
നിങ്ങൾക്ക് കണ്ണ് കാണൂലല്ലേ?
അതാ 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 ഞാൻ ടോർച്ച് അടിക്കുന്നുണ്ടോ?
അതാ അവിടെ അതാ.
ആ
എന്നാ ഈ കുന്ത പിടി. അതാ വേഗം ഇതിനെ പോക്കല്ലേ. ഇത് പിടി, ഇത് പിടി.
അത് നടക്കണുണ്ട്,
ഇതാ.
അത് നടക്കുന്നില്ല.
നടക്കണത്.
കുറച്ചുകൂടി മുന്നോട്ടാക്കി താത്തി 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 കൊണ്ടോ. അയ്യോ,
പിടിച്ച് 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 പിടിച്ച്. ഇതൊക്കെ സിമ്പിൾ അല്ലേ? ഇതൊക്കെ വേറെ വേറെ സിമ്പിൾ.
അതിന്റെ വലിപ്പം.
ഇതുണ്ടോ വല പിടിച്ച്
പെടക്കണ മീന്, ഇതാണ് പെടക്കണ മീൻ എന്ന് പറയണത്.
പിളയ്ക്കുന്നത് തന്നെ ഉണ്ട്.
പെടക്കണ ഞണ്ട്.
ഇത് ഇവിടെ കാണാത്ത പോലെ.
ഇതാണ് രണ്ട് മണ്ണന്മാർ ഒറ്റയ്ക്ക് വിടരുത് എന്ന് പറയണേ. എന്താണ്?
അഞ്ച് രണ്ട് കാലുകൊണ്ട് കണ്ടാക്കി തന്നെ ഒരു മീൻ ഇവിടെ.
എവിടെ, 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 എവിടെ?
എന്താ ഇവിടെ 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 എന്താ ഇങ്ങോട്ടാക്കി.
ഞാൻ കണ്ടില്ല.
പിന്നെ
എവിടെ മീന്? എവിടെ?
എനിക്ക് കണ്ണും കാണുന്നില്ല. എന്താ ആ ആ
ഇതാണോ? ആ പോ പോ പോ. കിട്ടി കിട്ടി കിട്ടി. എവിടെ മീനെ കിട്ടി, മീനെ കിട്ടിയാ.
ഭയങ്കര മീനാണ് കണ്ടോ.
ഭയങ്കരം തന്നെ. കാണില്ല മീന്റെ വലുപ്പം കൊണ്ട്.
അവിടെ എന്തോ ഒരു വലുതുണ്ട്.
എവിടെ
എന്താണ്
അവിടെ എന്തോ ഒരു വലുതുണ്ട്, വലുത് വലുത് വലുത്.
വലുതോ?
എനിക്ക് ഒന്ന് ഇലയാണ്.
ആരെങ്കിലും അപ്പിട്ട് പോയതായിരിക്കും, ആരെങ്കിലും അപ്പിട്ട് പോയതായിരിക്കും.
ഇത്ര ഉണ്ടാവും, ഇത്ര ഉണ്ടാവും, ഇത്ര ഉണ്ടാവും. ശരിക്കും അല്ല അല്ല അല്ല, വാലുകൾക്കുണ്ട്.
എവിടെ കാണിച്ചു.
ഇത്ര ഉണ്ടാവും.
കമോൺ, ഞാൻ നോക്കണല്ലോ ഓരോ വലുത് കണ്ട സാധനത്തിനെ.
ഞാനല്ലോ, അതാ ഞാൻ ഞാൻ കണ്ടില്ല.
നിങ്ങൾ കണ്ടില്ല? ലൂ കണ്ട്, ലൂ കണ്ട്, ലൂ കണ്ട്.
ഇതാ ഹലോ, എന്താ മീൻ അവിടെ നിന്ന്?
മീനെ നോക്ക്, അവിടൊക്കെ കണ്ട കണ്ട ഫിഷ് കണ്ട, ഫിഷിനെ കണ്ട. പക്ഷെ നമുക്കിത് പൊരിച്ച് തിന്നിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. പിടിക്കണം കൈനെ, ഒന്ന് പിടിച്ചു നോക്കട്ടെ.
നല്ലതാണ്.
ഒന്ന് തൊട്ടോ കൈനെ, തൊട് തൊട് തൊട്, അതിനെ തൊട്, അതിനെ തൊട്, ലൂ തൊട്, അതിനെ തൊട് തൊട് തൊട്. അതാ അയ്യോ പാവ രക്ഷപ്പെട്ട. അത് പോണേ, അത് പോണേ, അത് പോണേ. പാവല്ലേ, വളരെ അടുത്ത പ്രാവശ്യം പിടിക്കുക.
അതിന് വെറുതെ പിടിച്ചതാണ്.
കുറച്ച് വലുതായിട്ട് നമുക്ക് തന്നെ പിടിക്കാം. ഞാൻ അപ്പോഴല്ലേ നല്ലത് പറഞ്ഞത് ഇലയാന്ന്. അല്ലേ?
മീൻ
എന്താണ് സാധനം? എന്താ സാധനം?
വലിയ മീനടാ, ഉണ്ടോ?
എന്താണ്?
വലിയ മീനാ.
എല്ലാവർക്കും അതൊന്ന് പൊരിച്ച് തിന്നാൻ പറ്റും തോന്നുന്നുണ്ട്.
എന്താണ്? എനിക്ക് ബുദ്ധിയില്ലേ? അത്
ശരിക്കല്ലേ വാല കളിക്കുന്നുണ്ട് കണ്ടോ?
ആ മീനെ പോലെ കണ്ട് കാണാന്.
അതാണ് നമ്മള് ആദ്യം കണ്ടപ്പോ ഒറ്റ നോട്ടത്തില്, ആ അതാണ് ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോ ചെറുതായിട്ട് പേടിച്ചു.
അല്ല, മീനിന്റെ അതേ ഷേപ്പില്ലേ.
ഇതാണ് അനീഷ അങ്ങളെ കഥ. മാന്തളെടുക്ക വീഡിയോ.
അത് കാക്ക എടുക്കുന്നുണ്ട്.
ഇതാണ് ഷാഹിയെ.
ഇതേ ഇവിടുന്ന്
നിങ്ങളെ നിങ്ങളെ കാണും.
മൂന്ന് ഞണ്ടാണ്, മൂന്ന് ഞണ്ട്.
ഓടിട്ടോ, വെള്ളത്തിലൂടെ ഓട്, മണ്ണിലൂടെ ഓടുന്നത്.
ആ
അതാ ഞാൻ അവിടെ ഓടി അവിടെ ഓടി ഇവിടെ എത്തി.
ഇത് നോക്കി.
മൂന്നെണ്ണൊക്കെ.
വലിയ മീന്.
അവിടെ ചാടി, വല്ലാഹി അവിടെ ചാടി.
കോലിയാ.
Bro, did you see that?
Nesmi score ചെയ്യണ്ടല്ലോ. വരിക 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 നെസ്മി, വെയിറ്റ്.
അത് നല്ലോണം അമർത്തണം എന്നാലേ.
ആ വെയിറ്റ് ആക്കി നോക്കാം നോക്കാം.
എടുക്ക് എടുക്ക്. അങ്ങനെ മാന്തനെ കിട്ടി എനിക്ക്. മാന്ത മാന്തൾ.
മാന്തള്, മീന്, ക്രാബ്.
എന്ത്
ആ മീനിതാ ഇപ്പോഴും പെടയുന്നു.
പൊന്തിക്ക്. ഇത് നല്ല ഉണ്ട് കേട്ടോ, എന്നാൽ ഒരുപാട് ഉണ്ടാവും. ഇത് ഇത് ഇറങ്ങുമ്പോ നല്ല ഇറങ്ങും ഈ സാധനം.
ഐഷ അനീഷ, നീ പറഞ്ഞാ വിശ്വസിക്കില്ലല്ലോ. പിടിച്ചതാണ് ഈ മാന്തള്. ഹിന ഹിന പറ ഹിന,
നോക്ക് അനീഷ, അമ്മാപ്പ പിടിച്ചിട്ട്
വെറുതെ
ഇത് ഞാൻ പിടിച്ചാണോ
അമ്മാപ്പ
വെറുതെ പറയാട്ടോ,
അല്ലേന്ന്?
പിടിച്ചിട്ട്
ഈ മാന്തള് ഈ മാന്തള് ഞാൻ പിടിച്ച്.
വെറുതെ പറയാട്ടോ. തന്നെ തന്നെ ഉണ്ടോ ഉണ്ടോ?
ഇതാ ഇത് ഇത് ഞാൻ പിടിച്ച്.
അത് ഞാൻ പിടിച്ചത്.
ഇത് രണ്ടെണ്ണം.
എക്സ്പേർട്ടായി എക്സ്പേർട്ടായി.
എന്തൊരു അഹങ്കാരം ഇനി രണ്ട് മാന്തനെ പിടിച്ചപ്പോ അമ്മ്യാപ്പക്ക്.
ഇതാ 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 ഇതാ.
ഞാൻ പിടിച്ചപ്പോ മിണ്ടാട്ടില്ല. അമ്മ്യാപ്പ അത് പിടിച്ചിക്കണ്, പക്ഷെ അത് ഞാനാ പിടിച്ച്.
ഓ എന്തിപ്പോഴും അതിനത് കഴിഞ്ഞില്ല.
കുത്തുന്ന കുത്തണ്ട.
അത് ഞാനാ പിടിച്ചത്.
ആ ഒന്നും കൂടി ഉണ്ട്, അത് താഴെ തോന്നുന്നുണ്ട്.
ആ, ഒരു മാന്തൾ ഇവിടെ ഉണ്ട്. അല്ല, അതാ അവിടെ ഒന്നതാ ഒന്നതാ.
അല്ല
അത് നസീമിന്റെ.
ആ ഞണ്ട് കൊ ഞണ്ട് കൊ
ആ അത് ഞാൻ ഇത് ഞാൻ പിടിച്ചതാ. വലിയ മാന്തള് ഞാൻ പിടിച്ചതാ.
വ- ഉം, അപ്പൊ മൂന്ന് മാന്തളുണ്ട്.
അതാ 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 ആ മൂന്നെണ്ണം ഉണ്ട്.
ആ ഇതാ
അതെ, കൂന്ത ഞാൻ ഞണ്ട് ഇതാക്കണ്ട, അതിനെ കുത്തുന്നുണ്ട്.
ഉം
ഞണ്ട് ഇറുക്കുണ്ടാവും, അതാണ്.
നോക്ക് കാലുണ്ട്.
മത്സ്യടിന്നാലേ അറിയുള്ളൂ. പോലാണ് ഇതൊക്കെയാ.
ഇല്ല. ഓ എന്തൊരു സംതൃപ്തി ഞാൻ പിടിച്ച മീനിനെ കാണുമ്പോ.
അത് ഇനി ഒറ്റക്ക് തിന്നട്ടെ.
സിമ്മിന്റെ ഒരു സന്തോഷം.
ഉമ്മ മസാല ഒക്കെ
അങ്ങോട്ട്.
ഞാൻ മസാല ആ മാന്തള് ആ മാന്തള് മസാല പറ്റി ഞാൻ തന്നെ തിന്നു.
തേച്ച് മസാല പുരട്ടി തിന്നു ഉമ്മ.
അതല്ല മറ്റേതാ ഞാൻ വലുതാ പിടിച്ചത്, നിങ്ങള് ചെറുത്.
അന്നെ കൊടുക്കണം കേട്ടോ ഉമ്മാക്ക്.
അതെ വലിയ മാന്തള് ഞാൻ പിടിച്ചതാ.
ഇത് വെറുതെ പറയാട്ടോ, ഞാൻ കാണിച്ചല്ലോ.
അത് അതല്ല, അതാ അതാ
ഏതാ വലുത് നോക്കണല്ലോ. എന്നാല് രണ്ടിനും ഇവിടെ വെക്കി, രണ്ടിനും ഇവിടെ
ഇതാ ഇതാരെ പിടിച്ച പറ.
അത് നിങ്ങള് അതാ ഞാൻ പിടിച്ച ആ മത ആ ആ ബക്കറ്റിലാണ്.
വെക്കി എന്നാല്.
ഇങ്ങോട്ട് വാടാ, ഇതില് ഞണ്ട് തിന്നുണ്ട്.
കൈ കൊണ്ട് പിടിക്ക മാന്തളിനെ.
അതോനെ.
ഉമ്മ ഉമ്മ പിടിക്കേ.
ഞാൻ പിടിച്ചുതരാം, ഞാൻ പിടിച്ചുതരാം. മാറി
ധീരതക്കുള്ള അവാർഡ് നജ്മിക്ക്. പിടിക്ക് പിടിക്ക് പിടിക്ക്.
ധീരത മാറിക്കൊണ്ട്
കൊഴുപ്പാണേ.
ധീര ധീര ധീര.
ഞണ്ടിനെ പിടിക്കണ്ടേ?
അല്ലല്ലല്ല, ഇതെന്താ അറിയോ?
കൈ അങ്ങനെ തോൽക്കൂല നജിമിട്ട. ഈ അങ്ങനെ അങ്ങോട്ട് കളിയാക്കണ്ട.
അല്ല എടി, അതിന്റെ ഇടയിൽ ഞണ്ട് തന്നെ ഇറുക്കൂട്ടോ.
ആ അങ്ങനെ അങ്ങോട്ട് കളിയാക്കണ്ട. ആ സിമ്പിൾ, ഇത്ര ഉള്ളു ഹിന. അതിനാണ് ഇപ്പൊ
അർത്ഥക്കേ ഉള്ളൂ നീ.
അതാ
ആ ഇനി അല്ല, മണലില് പെരളണം, അപ്പളേ മാന്തൾ കിട്ടുള്ളൂ, അല്ലാതെ കിട്ടൂല,
ഇത്രേ ഉള്ളൂ ഇത്.
ആ ആ
ഇന്ന യെസ്,
കൊഴുപ്പല്ലേ.
ഏ.
കണ്ട
കണ്ടോ, ഇതാണ്.
നീ നേരെ
ധീരതക്കുള്ള അവാർഡ് നജിമിക്ക്. ഇപ്രാവശ്യം
ആ മണല്
ആ ഞാൻ അടുത്ത
ധീരതക്കുള്ള അവാർഡ്.
മണലിടല്ലേ, നേരെ ഇങ്ങോട്ടിട്ടാ മതി.
ആ ഇതാ
അതാ പിടിച്ച് പിടിച്ച് മണലില്ലാതെ പിടിച്ചിരിക്കുന്നു നജ്മി.
ഉം, ഉം. ഇനി അത് ഒരു മ-
കോലി കോലി.
എന്റെ കൈ
ഒന്നുകൂടി ഇല്ലേ ഇനി?
ഇത് കോലിയല്ലേ?
ഇറുക്കൂട്ടോ.
ആ പൂയാനടി, കൂര പൂയാനല്ലേ ആ മേലു.
ഇത് അത് കൂടാൻ ഇത് നോക്ക്, ഇതാ ഈ മാന്തളൊന്ന് നോക്ക് മോളെ.
അതാണ് വലുത്.
ഞണ്ടിറുക്കിട്ടെ രണ്ടു ദിവസം ഫുഡ് മ്യാപ്പനെ കൊണ്ട് വാങ്ങിപ്പിക്കൂ പുറത്തുനിന്ന്.
ആണോ? ഇത് ഇത് നോക്ക്, ഇതാണ് ഞാൻ പിടിച്ച വലിയ ഞണ്ട്.
എന്റെ കൈ മുറിഞ്ഞോ.
രണ്ട് മാ മാന്തളകൾ പിടിച്ച രണ്ട് ആൾക്കാരാണിത്.
ഇതാണ് ലോകത്തിലെ വലിയ ഞണ്ട്. പിടിച്ചോ എന്നാടി.
ആണ് നിങ്ങളുടെ അടുക്കി. എന്താ ഞങ്ങൾ
തിന്നണ കിടന്ന്.
നജീം ഉണ്ടാക്കിയ സർബാവിയാണിത്.
തിന്നാൻ തുടങ്ങി. ആ
അല്ല, ഹമൂസ ഞാൻ ഉണ്ടാക്കി.
അമോസും സർബാവിയൊക്കെ നജീം ഉണ്ടാക്കിയാണ്.
നജിമ നജിമ ഉണ്ടാക്കിയതാണ്.
എല്ലടി, ആ മറ്റേതില്ലേ ഇവിടെ?
പ്ലേറ്റോ?
എല്ലാം എമർജൻസിയുടെ.
സർബാവി അതാ.
അതാ നമ്മളതാ മുന്നിൽ കൊണ്ടുവച്ചിക്കണ.
അത് അവിടെ വെച്ചിക്കണേ. അല്ല ലുപ്പാപ്പി, ഓടിക്കോ ഓടിക്കോ.
പാവടാ. എടാ, ഫ്രണ്ടിലോട്ടാക്ക, ഓന് ബാക്കിലോട്ട്.
അങ്ങോട്ടേക്കല്ലേ, അങ്ങോട്ടേക്കല്ലേ.
ഫ്രണ്ടിലോട്ടാക്ക്, ഫ്രണ്ടിലോട്ടാക്ക്.
ലു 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 ലു, ഇങ്ങോട്ട് വാ.
ഇപ്പൊ മീനിന്റെ ടൈം ആവശ്യനാ.
നിതാൽ അവിടേക്കല്ല, ഇവിടെ വാ, ഇവിടെ വന്നോ.
രണ്ട് കഴിഞ്ഞു ഈ മീനാ.
അവിടെ എടി.
അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പൊ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ tata, bye bye, see you.